സിസ്റ്റർ അഭയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത പ്രശസ്ത forensic surgeon doctor C Radhakrishnan യാത്രയായി. ഹൃദയാഘാതത്തെ തുടർന്ന് ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം. എഴുപത്തഞ്ച് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. സാമ്പത്തികമായി ഉന്നത നിലയിലുള്ള കുടുംബത്തിലെ അംഗമായ ഡോക്ടർ സി രാധാകൃഷ്ണൻ ഫോറൻസിക് സയൻസിലുള്ള തൻ്റെ താല്പര്യം ഒന്നുകൊണ്ട് മാത്രമാണ് ആ പ്രൊഫഷൻ സ്വീകരിച്ചത്. സത്യസന്ധതയ്ക്കും മാന്യമായ പെരുമാറ്റത്തിനും ഉടമയായിരുന്നു ഡോക്ടർ സി രാധാകൃഷ്ണൻ. ഒരു സ്വാധീനത്തിനും വഴിപ്പെടാത്ത വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. തൻ്റെ പ്രൊഫഷണൽ ജീവിതത്തിൽ പ്രമാദമായ നിരവധി കേസുകളിലെ പോസ്റ്റ്മോർട്ടം പോലീസ് സർജനായ ഡോക്ടർ സി രാധാകൃഷ്ണൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പൊതുസമൂഹം ഏറ്റവും കൂടുതൽ ചർച്ചയാക്കാനിടയായ സാഹചര്യം നിരപരാധികൾ ക്രൂശിക്കപ്പെട്ട അഭയ കേസുമായി ബന്ധപ്പെട്ടാണ്. താൻ ചെയ്ത പോസ്റ്റ്മോർട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ അഭയുടെ മരണം കൊലപാതകമല്ല എന്ന നിഗമനത്തിൽ ശക്തമായി അന്നും ഇന്നും ഉറച്ചുനിന്ന വ്യക്തിയാണ് ഡോക്ടർ സി രാധാകൃഷ്ണൻ. അഭയ കേസിൽ സംഭവ ദിവസം ഉച്ചയോടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി അഭയുടെ മൃതദേഹം ഡോക്ടർ രാധാകൃഷ്ണന്റെ മുമ്പിലെത്തിയത്. ബോഡി ഒരു കന്യാസ്ത്രീയുടേത് ആണെന്ന് രാധാകൃഷ്ണൻ ആ ഘട്ടത്തിൽ അറിഞ്ഞിരുന്നില്ല. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഇരുപതോളം മെഡിക്കൽ വിദ്യാർത്ഥികളുടെ സാന്നിധ്യത്തിലായിരുന്നു പോസ്റ്റ്മോർട്ടം. സാധാരണഗതിയിൽ മുങ്ങിമരണവുമായി എത്തുന്ന മൃതദേഹങ്ങൾ വിശദമായ പരിശോധന നടത്താറില്ല. എന്നാൽ അഭയുടെ മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം സർട്ടിഫിക്കറ്റിൽ വിശദമായ റിപ്പോർട്ടാണ് ഉള്ളത്. അതിന് കാരണം പ്രസ്തുത പോസ്റ്റ്മോർട്ടം പഠനത്തിന്റെ ഭാഗമായി കൂടി നടത്തുന്നതിനാൽ വളരെ വിശദമായി സമയമെടുത്താണ് അദ്ദേഹം ആ പോസ്റ്റ്മോർട്ടം നടത്തിയത്. പോസ്റ്റ്മോർട്ടം കണ്ടെത്തലുകൾ പ്രകാരം അഭയുടെ മരണം ജീവനോടെ കിണറ്റിൽ വീണുള്ള മുങ്ങി മരണമെന്നാണ്. മരണകാരണമായ ഒരു മുറിവ് പോലും അഭയുടെ മൃതദേഹത്തിലില്ല. തലയിലുള്ള ഒരേ നേർരേഖയിലുള്ള രണ്ട് മുറിവുകളുടെ ആഴം point two centimetre, point three centimetre എന്നിങ്ങനെയാണ്. എന്ന് പറഞ്ഞാൽ വളരെ ആഴം കുറഞ്ഞ മുറിവ്. അഭയുടെ തലയോട്ടിക്ക് യാതൊരു ക്ഷതവും സംഭവിച്ചിട്ടില്ല. ദേഹത്ത് കാണപ്പെട്ട മറ്റു മുറിപ്പാടുകളെല്ലാം കിണറ്റിൽ താഴേക്ക് പോകുമ്പോൾ കാണപ്പെടാറുള്ള ഉരച്ചിൽ മൂലമുള്ള മുറിവുകൾ മാത്രമാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. പോസ്റ്റ്മോർട്ടം നടത്തിയ വ്യക്തി എന്ന നിലയിൽ അഭയുടെ മരണം കൊലപാതകമല്ല എന്ന ഉത്തമ ബോധ്യം ഡോക്ടർ സി രാധാകൃഷ്ണൻ ഉണ്ടായിരുന്നു. അഭയുടെ മൃതദേഹത്തിന്റെ ഫോട്ടോ എടുത്ത കോട്ടയം വീനസ് സ്റ്റുഡിയോയിലെ വർഗീസ് ചാക്കോ കണ്ടു എന്ന് പറയുന്ന അഭയുടെ കഴുത്തിലെ നഖക്ഷതങ്ങൾ താൻ കണ്ടിട്ടില്ലെന്ന് രാധാകൃഷ്ണൻ ഉറപ്പിച്ചു പറയുന്നുണ്ട്. അഭയുടെ കേസന്വേഷണം മുന്നോട്ടു പോകവേ സി ബി ഐയിലെ ചില ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ കൊണ്ട് അഭയുടേത് കൊലപാതകമാണെന്ന് വരുത്തി തീർക്കാൻ സ്വാധീനിക്കാൻ ശ്രമിച്ചതായി പറയപ്പെടുന്നു. തന്റെ ജീവിതത്തിൽ എക്കാലവും സത്യസന്ധത പാലിച്ച് തന്റെ പ്രൊഫഷനോട് എക്കാലവും നീതി പുലർത്തിയ അദ്ദേഹം ആരുടെയും സ്വാധീനത്തിന് കീഴടങ്ങിയില്ല.
സത്യസന്ധവും മാന്യവുമായ പശ്ചാത്തലമുള്ള ഡോക്ടർ സി രാധാകൃഷ്ണൻ അഭയ കേസുമായി ബന്ധപ്പെട്ട് വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കോടതിയിൽ കൊടുക്കാനിടയായ സാഹചര്യം ഇന്നും ദുരൂഹമാണ്. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ കേട്ടുകേൾവിയില്ലാത്തതാണ് വിദഗ്ധനും വിശ്വസ്തനുമായ ഒരു ഉദ്യോഗസ്ഥൻ പിന്നീട് മൊഴി മാറ്റുമെന്ന് ഭയന്ന് അദ്ദേഹത്തിന്റെ പിന്നീട് മാറ്റാൻ സാധിക്കാത്ത വൺ സിക്സ്റ്റി ഫോർ മൊഴിയെടുത്ത സംഭവം. അതുവരെ അഭയുടേത് കിണറ്റിൽ വീണുള്ള മുങ്ങിമരണമാണെന്നും മരണകാരണമായ ഒരു മുറിവും അഭയുടെ മൃതദേഹത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുമുള്ള അതുവരെയുള്ള ഡോക്ടർ രാധാകൃഷ്ണന്റെ മൊഴി അഭയുടെ തലയിലെ പരിക്ക് കിണറ്റിലേക്കുള്ള വീഴ്ചക്കിടയിലോ കിണറ്റിൽ വീണതിനു ശേഷമോ കിണറ്റിൽ ആരെങ്കിലും കൊണ്ടിട്ടപ്പോഴോ ഏതെങ്കിലും കനമുള്ള വസ്തു കൊണ്ട് തലയ്ക്ക് അടികൊണ്ടപ്പോഴോ ഉണ്ടായതാകാം എന്ന നിലയിൽ കൃത്യതയില്ലാത്ത ഒരു മൊഴിയാക്കി സി ബി ഐ മാറ്റിയെടുത്തു. കൂടാതെ രാധാകൃഷ്ണനെ സി ബി ഐ കാണിച്ചു എന്ന് പറയുന്ന ആയുധം എന്താണെന്ന് പോലും പിന്നീട് ഒളിപ്പിച്ചു. കാരണം കുറ്റകൃത്യം നടന്നു എന്ന് പറയുന്ന അടുക്കളയിൽ ലഭ്യമാകാൻ സാധ്യതയുള്ള ഒരു ആയുധം കൊണ്ടും അഭയുടെ തലയിലെ ഈ പരിക്കുകൾ ഉണ്ടാക്കാൻ കഴിയുകയില്ല എന്ന് മാത്രമല്ല, തലയോട്ടിയെ പോലും സ്പർശിക്കാത്ത രണ്ട് മില്ലിമീറ്ററും മൂന്ന് മില്ലിമീറ്ററും മാത്രം ആഴമുള്ള മുറിവുകൾ ഒരു കാരണവശാലും മരണകാരണമാകില്ല എന്നത് വളരെ വ്യക്തമാണ്. നിരവധി കൃത്രിമങ്ങളും വൈരുദ്ധ്യങ്ങളും നിറഞ്ഞ അഭയ കേസിൽ യാതൊരു സ്വാധീനങ്ങൾക്കും വഴങ്ങാതെ തന്റെ നിലപാടുകളിൽ ഉറച്ചുനിന്ന ഡോക്ടർ സി രാധാകൃഷ്ണന്റെ സത്യസന്ധമായ നിലപാടുകൾ അനേകർക്ക് മാതൃകയാണ്. അഭയ കേസുമായി ബന്ധപ്പെട്ട് ഡോക്ടർ സി രാധാകൃഷ്ണനെ പോലെ സത്യസന്ധനും പ്രൊഫഷണൽ വൈദഗ്ധ്യവുമുള്ള വ്യക്തിത്വങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാതെ മാധ്യമങ്ങൾ പലപ്പോഴും മൈക്കുമായി പുറകെ നടന്നത് കള്ളന്റെയും കള്ളസാക്ഷികളുടെയും ഒക്കെ പുറകെയായിരുന്നു എന്നത് അഭയ കേസിലെ മറ്റൊരു അപജയമാണ്. ഡോക്ടർ സി രാധാകൃഷ്ണന്റെ വിയോഗത്തിൽ അനുശോചനങ്ങൾ അറിയിക്കുകയാണ്. അഭയ കേസിലെ യഥാർത്ഥ നോബിൾ വിറ്റ്നസിന് ആദരാഞ്ജലികൾ.